ഹലോ, രാവിലെ തന്നെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞാനിവിടെ ഒരു ചിക്കൻ കറി വെക്കുവാണേ. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുമ്പ് നമ്മൾ എടുത്ത വീഡിയോ ആണ്. എല്ലാം കൂടെ ഒന്നിച്ചാക്കിയിട്ടാണ് ഇതിപ്പം ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. അന്ന് ഞാനൊരു സാരി വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ഇട്ട വ്ളോഗിൽ. അപ്പോൾ ആ സാരി സ്റ്റിച്ച് ചെയ്യാൻ ഈ കുറേ ദിവസം വേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ താമസം കൊണ്ടാണ് നമ്മളിപ്പോൾ 2-3 വീഡിയോയിൽ അതെല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് ഇതിൽ കൊടുത്തേക്കുന്നത്. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഇടയിലൂടെ മോൻ വന്നിരുന്ന് കത്രികയും പെൻസിലും ടേപ്പും ഒക്കെ ചോദിക്കുന്നതാണ് ഈ കാണുന്നത്. അവൻ കസേരയിട്ട് അതിനായിട്ട് ഇവിടെ വന്നിരിക്കുവാണ്. അപ്പം ഞാൻ അവനെ വഴക്ക് പറഞ്ഞു, അവൻ അവിടെ നിന്ന് അങ്ങ് പോയേ. അപ്പം ഞാനിതിൻ്റെ കുറച്ച് പോർഷനൊക്കെ എടുത്തിട്ടുള്ളൂ ഈ ഒരു വീഡിയോയുടെ. അപ്പോൾ കുറച്ച് പോർഷൻ നമ്മുടെ കയ്യിൽ നിന്ന് കട്ടായി പോയി, നമ്മൾ ഇതിൻ്റെ തുടക്കം സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഭാഗം ഇവിടെ കൊടുത്തിട്ടുള്ളേ. അപ്പോൾ ഇത് യോക്കൊക്കെ നമ്മൾ പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് നമുക്കൊരു മെറ്റേണിറ്റി വെയറിൻ്റെ ഒരു തയ്ക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ കുറച്ച് സമയം അങ്ങനെ പോയി. അപ്പം ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ ആർക്കും അല്ല, അനിയത്തിക്ക് വേണ്ടിയാണ്. അവൾക്കിപ്പം അർജൻ്റ് ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു അവൾക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ സാരി വെട്ടിയത് ഞാനൊരു സൈഡിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പം അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്. അപ്പം ഇതും യോക്കും ആ ഒരു താഴേക്ക് വരുന്ന ഭാഗവും സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കൊടുക്കുന്നില്ല, പെട്ടെന്ന് ഇതിനിടയിലൊന്ന് കാണിച്ചു പോയെന്നേ ഉള്ളേ. അവിടെയും മോൻ വന്ന് തുണിയൊക്കെ ചോദിക്കുവാന്നേ, ആ കട്ട് പീസൊക്കെ ചോദിക്കുകയാണ് അവന് കളിക്കാൻ വേണ്ടി. ചെറിയ പീസുകളൊന്നും കൊടുത്തിട്ട് ആശാന് വേണ്ട, വലിയ പീസൊക്കെ മതി കളിക്കുന്നതിന്. അപ്പം ഞാൻ ദാ ഇതുപോലെ എല്ലാ യോക്കും ഇതെല്ലാം വെട്ടി മാറ്റി വെച്ചു. ഇനി നമ്മൾ ഇതുപോലെ തന്നെ ഓരോ ദിവസമായിട്ടാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ ചെയ്തത്. അപ്പം ഇത് സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടാണ് ഇനി എൻ്റെ ആ ഒരു ഡ്രസ്സ് ഞാൻ ബാക്കി തയ്ക്കുന്നത്. ഇതിനൊരു പഫ് സ്ലീവ് ആയിരുന്നേ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിത് സ്റ്റിച്ചിങ് തുടങ്ങി കുറേ ഭാഗമൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ ഇത് നമ്മളിനി കൂട്ടി തയ്ച്ച് അവരുടെ അളവിലേക്ക് ആക്കുവാണേ. അപ്പം നമ്മൾ ഇതിനകത്ത് ഷേപ്പൊന്നും ചെയ്യുന്നില്ല, ഇത് മാക്സിമം അങ്ങ് ആ ലൂസിലിട്ട് അങ്ങ് തയ്ച്ചെടുക്കുകയാണ്. അങ്ങനെ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഏകദേശം ആ ഒരു പരിപാടി കഴിയാറായി. അപ്പം ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ഔട്ട്ഫിറ്റിൻ്റെ ബാലൻസ് കൈയൊക്കെ ഒന്ന് പിടിപ്പിക്കണം. അപ്പം ഇത് ഞാൻ അടുത്തൊരു ദിവസമാണ് ഇത് ചെയ്തത്. അപ്പം ദാ നമ്മൾ വെട്ടി വെച്ചിരുന്ന ആ സ്കാലപ്പ് പോർഷൻ കൈയുടെ ചുവട്ടിൽ വെച്ച് ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ലൈനിങ്ങും ഒക്കെ പിടിപ്പിച്ച് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അറ്റാച്ച് ചെയ്യാം.
അപ്പം ഞാനിത് ഇതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ആ താഴേക്കുള്ള ആ സ്കേർട്ടിൻ്റെ പോർഷനൊക്കെ ആ യോക്കുമായിട്ട് ജോയിൻ ചെയ്തെല്ലാം പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഷേപ്പും എല്ലാം അടയാളപ്പെടുത്തി തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഒരു സ്ലീവ് വെച്ച് പിടിപ്പിക്കേണ്ട ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം കുറേ ഏപ്പുള്ളത് കൊണ്ട് തന്നെ ഇത് കുറച്ച് നമുക്ക് ടാസ്ക്കായിരുന്നു ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ദിവസം ഇത് ഇങ്ങനെ താമസിച്ച് താമസിച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് തയ്ച്ചെടുത്തത്. അങ്ങനെ നമ്മളിത് ആ ഒരു സ്ലീവും കൂടി പിടിപ്പിച്ച് എടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ആ ഒരു ഫൈനൽ ലുക്കിനുള്ള സമയമായിട്ടുണ്ട്. നമുക്ക് അതിനു മുമ്പ് ഇതിൻ്റെ അടിവശം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതിൻ്റെ മുകൾ പോർഷൻ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ഒരു ലൈനിങ് ഇട്ട് നമ്മൾ തയ്ച്ചെടുത്തിട്ടുള്ളൂ. താഴേക്ക് നമ്മൾ ലൈനിങ് ഇടാതെയാണ് തയ്ച്ചത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഫൈനൽ ഒരു ഔട്ട്ഫിറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഉടനെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാനിതിട്ട് കുറേ നേരം കറങ്ങുന്നുണ്ടായിരുന്നേ. അപ്പോൾ അത്രയേ ഉള്ളേ.